വളർന്നേക്ക് അവിടെ ഒരു മയിലാടും എന്ന് പറയുന്നത് ഇതിൻ്റെ പുറകാണ്.
ആ ആ ആ ആ പിന്നെ അനുമോള് വിജയിക്കും തന്നെയാണ് പ്രതീക്ഷ.
ഉറപ്പായിട്ടും 100%.
ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ് അനുമോളുള്ളതുകൊണ്ട്.
ആ, കാണും കാണും കാണും. പിന്നെ കാണാൻ
അനുമോള് അനുമോൾ കളിച്ച ഏതെങ്കിലും ടാസ്ക് അല്ലെങ്കിൽ അനുമോൾ എന്തെങ്കിലും ബിഗ് ബോസിൽ പെട്ടെന്ന് ഓർക്കാൻ പറ്റിയൊരു
അവളെ കളിക്കുന്നത് എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പറയാൻ എല്ലാം ഇഷ്ടമാണ്.
ഈ ലാലേട്ടൻ ഇടയ്ക്ക് ഓവറായിട്ട് ഈ അനുമോളെ എപ്പോഴും വഴക്ക് പറയുന്നതായിട്ടൊക്കെ ഒരു പരാതി സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഉണ്ട്.
എനിക്ക് എനിക്ക് ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടൻ എന്ന് പറയുന്നത് മോഹൻലാലാണ്.
അത് ആ
പക്ഷേ അന്നത്തെ കാര്യത്തിൽ അവളെ ശരിക്കും ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്. അപ്പം അന്നത്തേലും ഞങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ട് മോഹൻലാലിൻ്റെ ആ ഒരു
ഈ ആര്യനും ജിസേലൊക്കെ ആയിട്ടുള്ള ഇഷ്യൂവിൽ അനുമോളെടുത്ത നിലപാട്, അതായത് പുതപ്പിനടിയിലൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായതാണ്. അന്ന് അത് ആ
അത് ശരിക്കും അത് ആ ക്യാമറയുടെ ഇതൊക്കെ നമുക്കതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് കറക്റ്റ് അറിയില്ല.
ആ
പക്ഷേ അവളുടെ ഒരു കണ്ണിൽ കാണാത്തൊരു കാര്യം അവളങ്ങനെ പറയുന്ന ഒരാളല്ല.
പറയില്ല, അല്ലല്ല, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാണ്.
ആ, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനകത്ത് പിന്നെ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, അതിനകത്തുള്ള ക്യാമറയും അതാണ്.
ആ ഓക്കെ. ആ ഈ നാട്ടുകാർക്കെല്ലാം അവൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കപ്പുമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്.
100%, 100% ഉറപ്പല്ലേ?
അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സജീവമായിട്ട് വർക്ക് ചെയ്യും അല്ലേ?
പിന്നെ
അത് ശരി, അത് ശരി. ആ ഓക്കെ ഓക്കെ, ശരി.
ഉറപ്പാണ്.
ഇതാണ് അനുമോള് ആ നമ്മൾ വച്ച പറഞ്ഞ വീട് തന്നല്ലേ?
ആ, ഇതാണ് ആ വീട്, അതാണ് വീട്.
ഇതാണ് ഫിനാൻസ് ഇട്ട് വെച്ച വീടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഒരു മത്സരാർത്ഥി വന്ന് പറഞ്ഞു അത് ഫിനാൻസ് ഒന്നുമല്ല, ചുമ്മാ പറഞ്ഞതാണ്, അനുമോൾ റെഡി ക്യാഷ് കൊടുത്ത് വെച്ച വീടാണ് അനുമോൾക്ക്.
ഓ, അയ്യോ അല്ലല്ല, ഇതാണ് അവരുടെ ഇത് രണ്ടാമത്. ആദ്യം ഒരു നിലയായിരുന്നു, പിന്നെ രണ്ടാമത് അവർ പിന്നെ ഇറക്കിയതാണ്, ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിനി പഴയ വീടല്ലേ ഇപ്പം ഇവിടെ അല്ല താമസം, വേറെ നെട്ട് ചേച്ചിയുടെ അവിടെയാണല്ലേ?
ഇതിൻ്റെ പുറകു സൈഡാണ് കുടുംബ വീട്. പഴയ വീട്, കുടുംബ വീട്. അത് ചേച്ചിയുടെ അവിടെയാണ്. ആ അതെ, സർക്കാർ ജോലിയുണ്ട്.
ചേച്ചി സർക്കാർ ജോലി. ഓക്കെ, അത് ശരി. ആ അത് ശരി.
വഴയില ആ ഭാഗത്താണ് ചേച്ചിയുടെ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ, ഈ അനീഷുമായിട്ടുള്ള ഈ പ്രണയത്തിൻ്റെ കാര്യത്തിൽ അനുമോൾ അങ്ങോട്ട് ഒരു സ്ട്രാറ്റജി കാണിച്ചൊരു ലവ് കോമ്പോ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചായിട്ട് അനീഷിനെ അതിൻ്റെ അകത്തോട്ട് വീഴ്ത്തിയാണെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ നാട്ടിലെ അഭിപ്രായം എന്താണ്?
ഇല്ല, അതൊന്നും എനിക്ക് തോന്നണ ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്നാണ് തോന്നുന്നത്.
ഒരു ഭാഗമായിട്ട് ഓ
അല്ലാതെ അതിനകത്ത് വേറൊരു
അനീഷ് ഭയങ്കരമായിട്ട് അതിലോട്ടങ്ങ് ഇൻവോൾവ് ആയി ഇപ്പം
ഇതൊക്കെ നമുക്കതിനകത്ത് ഇല്ല, അത് വെറുതെ ആണെന്നാണ് തോന്നുന്നത്.
ഒന്നും പറയാം. ശരി, ഇനി ഇപ്പോൾ അനുമോളെ കൂടെ സെക്കൻഡ് റണ്ണറപ്പായിട്ട് ലാലേട്ടൻ രണ്ട് കൈ പിടിച്ചാണ് നിൽക്കണം. അപ്പോൾ ഒരാൾ അനുമോൾ ജയിക്കുകയാണെങ്കിൽ തൊട്ടപ്പുറത്തെ കയ്യിൽ ലാലേട്ടൻ്റെ കയ്യിൽ ആരായിരിക്കും നിൽക്കാൻ പോസിബിലിറ്റി കൂടുതൽ? രണ്ടാം സ്ഥാനത്ത് ആരായിരിക്കും എത്താൻ ചാൻസ് കൂടുതൽ?
അത് ഈ അനീഷിനാണ് സാധ്യത വരുന്നത്.
അനീഷാണ് ചാൻസ് കൂടുതലല്ലേ? അനീഷ്.
ആ,
ഇപ്പോൾ ടോപ്പ് 5 ആരൊക്കെയാണ് ചേട്ടൻ്റെ ടോപ്പ് 5 പ്രഡിക്ഷൻ ആരൊക്കെയാണ്? അനുമോള്, അനീഷ്,
അനീഷ്, മറ്റേ ആ പെമ്പിള്ള മറ്റേ ആ അതെ, അതിൽ ഒരാൾ, പിന്നെ ഷാനവാസ്.
നൂറ, നൂറ, പിന്നെ ഷാനവാസ് അല്ലേ?
അതെ.
ഷാനവാസ്. ഓക്കെ ഓക്കെ, ശരി.
മറ്റേ പുള്ളി കുറച്ച് ഓവറാണ്.
അക്ബർ അല്ലേ? അക്ബർ. ശരി ശരി, ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
ശരി, ഓക്കെ.